pm shri പദ്ധതിയിൽ ഒപ്പുവെച്ച സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമുയരുകയാണ്. വിദ്യാർത്ഥി യുവജന സംഘടനകൾ പ്രതിഷേധവുമായി റോഡിലിറങ്ങി. എ.ഐ.വൈ.എഫ് സംസ്ഥാന വ്യാപകമായി നാളെ പ്രതിഷേധിക്കും. ഒപ്പിട്ടതിനെ ന്യായീകരിച്ച് എസ്എഫ്ഐ നേതാക്കൾ രംഗത്ത് വന്നു.
പാലക്കാടും തൃശൂരും കെഎസ്യു പ്രവർത്തകർ ഡിഡിഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പാലക്കാട് ഡിഡിഇ ഓഫീസിൽ കെഎസ്യു പ്രവർത്തകർ സിജെപി അഭ്യാസ കാര്യാലയം എന്ന പോസ്റ്റർ പതിച്ചു. നരേന്ദ്രമോദിയുടെയും പിണറായി വിജയന്റെയും പ്രതീകാത്മക വിവാഹവും നടത്തി. എഐഎസ്എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തൃശൂർ സ്വരാജ് റൗണ്ടിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
നിങ്ങൾക്കെതിരെ പ്രക്ഷോഭം, നിങ്ങൾക്കെതിരെ പ്രക്ഷോഭം. കേരളത്തിൽ വേഷം കെട്ടി, കേരളത്തിൽ വേഷം കെട്ടി പി.എം ശ്രീ നടപ്പില്ല, ഈ മണ്ണിൽ നടപ്പില്ല. AISF.
Kozhikode Mavoor road ഉപരോധിച്ച എംഎസ്എഫ് പ്രവർത്തകർ പിണറായി വിജയന്റെ കോലം കത്തിച്ചു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവൂർ റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പി.എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിൽ വിദ്യാഭ്യാസ മന്ത്രിക്കും വകുപ്പിനും ഗുരുതര വീഴ്ച പറ്റിയെന്ന് എ.ഐ.വൈ.എഫ് സംസ്ഥാന പ്രസിഡന്റ് ടി.ടി. ജിസ്മോൻ പറഞ്ഞു. നാളെ തിരുവനന്തപുരത്ത് എ.ഐ.വൈ.എഫ് പ്രതിഷേധം സംഘടിപ്പിക്കും.
വളരെ ഗുരുതരമായ വീഴ്ചയാണ് ഈ pm shri പദ്ധതി ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്. വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് ധൃതി പിടിച്ച് ഇതിനകത്ത് ഒപ്പിട്ടത് ശരിയായ നടപടിയല്ല.
സംസ്ഥാന സർക്കാർ പി.എം ശ്രീയിൽ ഒപ്പിട്ടതിൽ തെറ്റില്ലെന്നും വിദ്യാഭ്യാസ മേഖലയിലെ കാവിവൽക്കരണമാണ് പ്രശ്നമെന്നും എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി.എസ്. സഞ്ജീവ് വ്യക്തമാക്കി.
പി.എം ശ്രീയിൽ ഏതെങ്കിലും വിധത്തിൽ അത്തരത്തിലുള്ള തെറ്റായ നയങ്ങളുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാതെ ഇന്ന് കേരളത്തിലെ സർക്കാർ ഉയർത്തിപ്പിടിക്കുന്ന ഇടതു മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാത്രമേ അത് നടപ്പിലാക്കാവൂ എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
വരും ദിവസങ്ങളിലും പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, MediaOne.